നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വീണ്ടും അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ വെറുമൊരു കഥയല്ല, സാക്ഷാൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ കഥയാണ്. വളരെ രസകരവും അതിയായ ആകാംക്ഷയും തരുന്ന ഈ കഥ ആസ്വാദകരായ നിങ്ങൾക്ക് ആ കഥയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചിന്തിക്കാനും നിങ്ങളുടെ ഓർമ്മകളിൽ എന്നും മങ്ങാതെ നിലനിർത്തുവാനും പറ്റുമെന്ന് ഞാൻ നിങ്ങൾക്ക് 100% ഉറപ്പു തരുന്നു. ഈ കഥ അല്പം ദീർഘമേറിയതുകൊണ്ട് ഒന്നോ രണ്ടോ ഭാഗങ്ങളിൽ നമുക്ക് ഒതുക്കാനാവില്ല. അതുകൊണ്ട് കഥാസ്വാദകരായ നിങ്ങളെ ഒട്ടും മുഷിപ്പിക്കാതെ തൊട്ടടുത്ത ദിവസങ്ങളിലായി ഈ കഥയുടെ ഓരോ ഭാഗങ്ങളും അവതരിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹാദരങ്ങളോടെ ഞാൻ ആ വിശ്വവിശ്രുതനായ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയിലേക്ക് കടക്കുകയാണ്. വിക്രമാദിത്യ കഥകളിൽ പരാമർശിക്കപ്പെടുന്ന സാക്ഷാൽ വിക്രമാദിത്യൻ ഏത് കാലത്താണ് ജീവിച്ചിരുന്നത് എന്നതിനെപ്പറ്റി ചരിത്രകാരന്മാർ ഇന്നും ഒരു അഭിപ്രായ ഐക്യത്തിലെത്തിയിട്ടില്ല. അങ്ങനെയൊരു രാജാവ് ഉണ്ടായിരുന്നോ എന്ന് സംശയിക്കുന്നവർ വരെയുണ്ട്. ജ്ഞാനവും ത്യാഗശീലവും നിർഭയത്വവും ധീരതയും ബുദ്ധിശക്തിയും സാഹസികതയും ധർമ്മനിഷ്ഠയും പ്രജാവാത്സല്യവുമെല്ലാം ഒരൊറ്റ മനുഷ്യനിൽ ഒത്തുചേർന്ന് വിളങ്ങുകയും ആ മനുഷ്യൻ ആ നാടിൻ്റെ അധിപതിയാവുകയുമാണെങ്കിൽ ആ ദേശമാകും ഭൂമിയിലെ ഏറ്റവും വലിയ സ്വർഗം. ആ ദേശവാസികളാകും ഭൂമിയിലെ ഏറ്റവും വലിയ സുഹൃതികൾ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? സത്യം പറഞ്ഞാൽ വിക്രമാദിത്യ കഥകൾ വെറും മായിക മാന്ത്രിക കഥകളല്ല. മഹത്തായ ഒരു സ്വപ്നമുണ്ട് ആ കഥകളിൽ. സത്യവും നീതിയും ധർമ്മബോധവും നിറഞ്ഞ ആ ഒരു കാലഘട്ടം, അപ്പോഴുണ്ടാകുന്ന ശാന്തിയും സമാധാനവും സുഖസമൃദ്ധിയും അതോർക്കുമ്പോ തന്നെ എന്തൊരു സുഖ. ആരാണ് അങ്ങനെയൊരു ലോകം നമുക്ക് നൽകുക? ഏതു ചക്രവർത്തിയാണ് അങ്ങനെയൊരു സ്വപ്നം സഫലമാക്കാൻ ഈ മണ്ണിലെത്തുക? എന്നാൽ അങ്ങനെയൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു. ബൃഹത് കഥ, വേതാള പഞ്ചവിംശതി, സിംഹാസനദ്വാത്രിംശിക, കാലകാചാര്യ കഥാംഗം, കഥാസരിത്സാഗരം തുടങ്ങിയ ഗ്രന്ഥങ്ങളിലെല്ലാം ഉജ്ജയിനിയിലെ വിക്രമാദിത്യ ചക്രവർത്തിയുടെ ചരിതം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്ത്യയിലെ വിവിധ പ്രാദേശിക ഭാഷകളിലും നേപ്പാളി ഭാഷയിലും വിക്രമാദിത്യന്റെ കഥകൾ കാണാം. പക്ഷേ എല്ലാ കഥകളും സമാനമല്ല എന്നതും എടുത്ത് പറയേണ്ടതുണ്ട്. വേതാള കഥകളിൽ ഒരുപാട് കൂട്ടിച്ചേർക്കലുകളും സംഭവിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരനായ സർ റിച്ചാർഡ് ഫ്രാൻസിസ് ബർട്ടൺ 1870-ൽ വിക്രമാദിത്യന്റെയും വേതാളത്തിന്റെയും കഥകൾ ഇംഗ്ലീഷിലേക്ക് മാറ്റി. പക്ഷേ ഇന്ന് ലോകത്തിലെ മിക്ക ഭാഷകളിലും വിക്രമാദിത്യന്റെയും വേതാളത്തിന്റെയും കഥകൾ മൊഴി മാറി എത്തിയിട്ടുണ്ട്. വിശ്വപ്രസിദ്ധനായ ഒരു വിക്രമാദിത്യ ചക്രവർത്തി ഭാരതത്തിൽ ഉണ്ടായിരുന്നുവെന്നും മാതൃകാ പുരുഷനായിരുന്ന അദ്ദേഹത്തോടുള്ള ആ ആദരവ് നിലനിർത്താനാണ് വിക്രമാദിത്യൻ എന്ന സ്ഥാനപ്പേര് പിന്നീട് വന്ന രാജാക്കന്മാർ സ്വീകരിച്ചതെന്നും ചരിത്രകാരന്മാർ പറയുന്നു. BC 58 വിക്രമാബ്ദം ആരംഭിച്ചത് ഒരു വിക്രമാദിത്യനായിരുന്നു. അതുപോലെ ഗുപ്തവംശത്തിലെ മൂന്നാമത്തെ ചക്രവർത്തിയായ ചന്ദ്രഗുപ്തൻ തന്റെ പേരിനോടൊപ്പം വിക്രമാദിത്യൻ എന്നുകൂടി ചേർത്ത് ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ എന്നറിയപ്പെടാനാണ് ആഗ്രഹിച്ചത്. ഗുപ്തവംശത്തിലെ മറ്റൊരു പ്രമുഖ ചക്രവർത്തിയായിരുന്നു സ്കന്ദഗുപ്തനും. വിക്രമാദിത്യ നാമം ഒരു ബിരുദമായി അദ്ദേഹവും കൂട്ടിച്ചേർത്തിരുന്നു. അതുപോലെ തന്നെ ചാലൂക്യ രാജവംശത്തിലും വിക്രമാദിത്യ നാമം സ്വീകരിച്ച രാജാക്കന്മാരുണ്ടായിരുന്നു. ധാര എന്ന നഗരത്തിലെ പരമാര വംശത്തിൽ പ്രസിദ്ധനായ ഒരു വിക്രമാദിത്യ ചക്രവർത്തി ഉണ്ടായിരുന്നെന്ന് ചില കഥകളിൽ കേൾക്കുന്നുണ്ട്. പ്രതിഭാശാലികൾക്ക് കൊട്ടാരത്തിൽ പ്രമുഖ സ്ഥാനം നൽകിയത് ഇതിൽ ഏത് വിക്രമാദിത്യനാണെന്ന കാര്യത്തിലും അഭിപ്രായ ഭിന്നതയുണ്ട്. നവരത്നങ്ങളിൽ പ്രധാനിയായിരുന്നല്ലോ നമ്മുടെ വിശ്വമഹാകവി കാളിദാസൻ. ആ കാളിദാസന്റെ വിക്രമോർവശീയത്തിലെ നായകൻ വിക്രമൻ എന്നു പേരുള്ള ഒരു രാജാവാണ്. അങ്ങനെ പല വിക്രമാദിത്യന്മാർ നിറഞ്ഞ നമ്മുടെ ചരിത്രത്തിലെ ആദ്യത്തെ വിക്രമാദിത്യനാവണം നമ്മുടെ കഥയിലെ കഥാപുരുഷനെന്ന് അനുമാനിക്കുക മാത്രമാണ് ഇപ്പോൾ നിവർത്തിയുള്ളത്. എന്തായാലും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഉജ്ജയിനി തലസ്ഥാനമാക്കി നാട് ഭരിച്ച ഒരു വിക്രമാദിത്യ ചക്രവർത്തിയുടെയും മന്ത്രി ഭട്ടിയുടെയും വേതാളത്തിന്റെയും കഥകൾ കാലവും ദേശവും അതിക്രമിച്ച് ലോകത്തെയാകെ ആനന്ദിപ്പിക്കുന്നു, അതിലേറെ അത്ഭുതപ്പെടുത്തുന്നു.
എന്തായാലും ചരിത്രത്തെയും വസ്തുതകളെയും പടിപ്പുരയിൽ ഇരുത്തിയിട്ട് ബാല്യസഹജമായ നിഷ്കളങ്ക ഭാവത്തോടെയും ഔത്സുക്യത്തോടെയും ആ മണിമന്ദിരത്തിന്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുന്ന അനുവാചകർക്ക് ഒരുപാട് വിനോദവും വിസ്മയവും ഒപ്പം ഇത്തിരി സാങ്കല്പിക ദർശനവും നൽകാൻ വിക്രമാദിത്യ കഥകൾക്കും എൻ്റെ കഥാകഥനത്തിനും കഴിയുമെന്നുള്ള ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ചരിത്രമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കരുണം, വീരം, രൗദ്രം തുടങ്ങി എല്ലാ രസങ്ങളും ഒരുപോലെ അലയടിക്കുന്ന കഥാസാഗരമാണത്. കഥകളൊക്കെ കേട്ട് കഴിയുമ്പോൾ ഇങ്ങനെയൊരു രാജാവ് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നോ എന്ന് നിങ്ങൾ അതിശയത്തോടെ ഓർത്തു പോകും. അതങ്ങനെയാണ്. സത്യം പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തും. വിക്രമാദിത്യന്റെ കഥ പറയാൻ തുടങ്ങുന്നതിന് മുൻപ് ഭോജൻ എന്നു പേരുള്ള മറ്റൊരു രാജാവിനെ കൂടി നാം അറിയേണ്ടതുണ്ട്. വിക്രമാദിത്യ രാജാവിനെ പറ്റി ലോകം മനസ്സിലാക്കിയത് ആ ഭോജരാജാവ് വഴിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കഥ ഇവിടെ ആദ്യം പറയണം. പ്രതാപശാലിയായ ഭരണാധികാരിയായിരുന്നു ഭോജരാജാവ്. രാഷ്ട്രതന്ത്രത്തിൽ അതിനിപുണനായിരുന്ന ഭോജൻ തന്റെ പ്രജകളുടെ ക്ഷേമത്തിനായിരുന്നു ഏറെ പ്രാധാന്യം നൽകിയത്. വിശ്രമമില്ലാതെയായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമുള്ള കർത്തവ്യങ്ങൾ നടത്തിയിരുന്നത്. രാജ്യത്തിന്റെ അതിരുകൾ വ്യാപിപ്പിച്ചു, നഗരങ്ങളും ക്ഷേത്രങ്ങളും നിർമ്മിച്ചു, പുഴകളിൽ നിന്ന് കനാലുകൾ വെട്ടി കൃഷിയിടങ്ങളിൽ വെള്ളമെത്തിച്ചു, ജനങ്ങളുടെ നികുതി ഭാരം കുറച്ചു, കള്ളന്മാരെയും കൊള്ളക്കാരെയും അമർച്ച ചെയ്തു. രാജ്യമെങ്ങും സമാധാനവും സമൃദ്ധിയും സന്തോഷവും അദ്ദേഹം നിറച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഭോജരാജാവിൻ്റെ മന്ത്രിയായ ഈശ്വരാനന്ദൻ ഭോജരാജാവിൻ്റെ മുമ്പിലെത്തി. എന്നിട്ട് ഭോജരാജനോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഇനി അങ്ങ് അല്പം വിശ്രമിക്കണം. അതിനായി കൊട്ടാരത്തിലെ തിരക്കുകളിൽ നിന്ന് ഒന്ന് മാറി നിൽക്കണം. അങ്ങയുടെ മനസ്സിന് സുഖം കിട്ടാൻ വല്ല വനപ്രദേശങ്ങളിലും കുറച്ചു കാലം താമസിച്ചാ മതിയാവും. കാടുകളിലെ അരുവിയിൽ ഒന്ന് കുളിച്ചാ മതി അങ്ങയുടെ ഉന്മേഷം വീണ്ടെടുക്കാൻ. അത് കേട്ടപ്പോ മന്ത്രിയുടെ അഭിപ്രായം ഭോജരാജാവിന് നന്നേ ബോധിച്ചു. അത് ശരിയാണ്. ഒരു നായാട്ട് നടത്തിയിട്ട് ഇശ്യകാലായി. മൃഗയാ വിനോദം അത് വെറും വിനോദമല്ല, അതിൽ കലയുണ്ട്, സാഹസികതയുമുണ്ട്. കുറച്ചു നാളുകൾ കാട്ടിൽ കഴിയുന്നത് എന്തായാലും ശരീരത്തിനും ബുദ്ധിക്കും നല്ലതാണ്.
ഉടൻ തന്നെ ഭോജരാജൻ രാജ്യഭരണത്തിന്റെ ചുമതലകളൊക്കെ മറ്റൊരാളെ താൽക്കാലികമായി ഏൽപ്പിച്ച് കുറച്ച് ഭടന്മാരോടും മന്ത്രിയായ ഈശ്വരാനന്ദനോടുമൊപ്പം അങ്ങനെ വനയാത്രയ്ക്ക് പുറപ്പെട്ടു. കാടിനുള്ളിലെ അന്തരീക്ഷം ഭോജരാജാവിനങ്ങട് വളരെ ഇഷ്ടപ്പെട്ടു. വന്യമൃഗങ്ങളെ കണ്ടും അവയുടെ പിന്നാലെ ഓടിയും വനത്തിലെ ശുദ്ധമായി ഒഴുകുന്ന നല്ല തണുത്ത അരുവിയിൽ ഉല്ലസിച്ച് കുളിച്ചും ഫലവൃക്ഷങ്ങൾ നൽകിയ ആ മധുരക്കനികൾ കഴിച്ചും അങ്ങനെ നേരം പോയത് ഭോജരാജനും മന്ത്രിയും മറ്റ് അനുചരന്മാരാരും അറിഞ്ഞില്ല. ചുരുക്കി പറഞ്ഞ പടിഞ്ഞാറ് ഹരിതഗിരികൾക്കപ്പുറം ചുവപ്പ് പരന്നത് ആരും അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. നേരം നല്ലതുപോലെ ഇരുട്ടി തുടങ്ങിയപ്പോ നിരപ്പായ ഒരു സ്ഥലത്ത് വലിയൊരു കൂടാരം പണിത് രാജാവും പരിവാരങ്ങളും അവിടെ അങ്ങോട്ട് അന്തി ഉറങ്ങി. ആ ദിവസം മുഴുവനും അലഞ്ഞു നടന്നതിനാൽ നല്ല ക്ഷീണമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കിടന്ന പാടെ പെട്ടെന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഭോജൻ ഉറക്കമുണർന്നു. കൂടാരത്തിന് പുറത്തിറങ്ങി നോക്കി. നല്ല തെളിഞ്ഞ ആകാശം, ഉദിച്ചുയർന്ന സൂര്യന് കീഴിലായി നല്ല പച്ചക്കുന്നുകൾ കൂട്ടം കൂടിയിരുന്ന് അങ്ങനെ വെയില് കായണു. കുന്നിന്റെ താഴ്വരയിൽ വെയില് കെട്ടിത്തിരിച്ച വിശാലമായ കൃഷിയിടം. അതിൽ നിറയെ നല്ല ഒന്നാം തരം ഫലവൃക്ഷങ്ങളാണ്. കയ്യെത്തിയാൽ പറിക്കാവുന്ന തരത്തിലുള്ള നല്ല തുടുതുടുത്ത മാമ്പഴക്കുലകൾ, നിറഞ്ഞ തൈമാവുകളും, കനം കൊണ്ട് മുന്നോട്ട് ചാഞ്ഞ നല്ല കുലച്ച വാഴകളും, ഇളനീര് നിറഞ്ഞ കേരവൃക്ഷങ്ങളും. അങ്ങനെ കണ്ടു നിന്നാൽ അങ്ങോട്ട് നേരം പോണതറിയില്ല. കുന്നിൻ ചെരുവിൽ കുടമണി തുള്ളിച്ച് മേഞ്ഞു നടക്കുന്ന പശുക്കളെ കൂടി കണ്ടപ്പോ ഭോജൻ അങ്ങട് ആകാംക്ഷ അടക്കാൻ കഴിഞ്ഞില്ല. ഈ കാടിന് നടുവിൽ ഇത്ര വലിയ കൃഷിത്തോട്ടം പരിപാലിക്കുന്നതാരാണ്? അദ്ദേഹം ഉടൻ മന്ത്രിയെ വിളിച്ച് അന്വേഷിച്ചു. അപ്പോ മന്ത്രി പറഞ്ഞു, ശരിയാണ് രാജൻ, ഇത് കണ്ട് അടിയനും അത്ഭുതപ്പെട്ടതാണ്. കാടിന് നടുവിൽ ആ സ്ഥലം വളച്ചെടുത്ത് കൃഷി ചെയ്ത ആ മനുഷ്യനെ എത്ര അന്വേഷിച്ചിട്ടും കാണാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഒരുപാട് അന്വേഷിച്ച് അയാൾ ആ കൃഷിയിടത്തിന്റെ ഒത്ത നടുവിൽ ഒരു ചെറിയ മാടം കെട്ടി അതിനുള്ളിൽ കഴിയുന്നുണ്ട് എന്നുള്ള വാർത്ത ഭോജരാജനെ ഭൃത്യന്മാർ അറിയിച്ചു. അയാളെ ഇപ്പൊ തന്നെ വിളിച്ച് അങ്ങയുടെ മുന്നിലെത്തിക്കാം എന്ന് മന്ത്രി ഉണർത്തിച്ചു. വേണ്ട മന്ത്രി, നമുക്ക് ആ സാഹസികനെ അങ്ങോട്ട് ചെന്ന് കാണാം.
അങ്ങനെ ഭോജരാജൻ മുന്നിട്ടിറങ്ങി. രാജാവ് മുൻപിലും മന്ത്രി പിന്നിലുമായി വേലിക്കെട്ട് കടന്ന് അങ്ങനെ നടന്നു. ദീർഘദൂരം നടന്നു ചെന്നപ്പോ അതാ അവിടെ പനയോല കൊണ്ട് മറച്ച ഒരു കുടിൽ. ആ മാടത്തിന് ഒരു വാതിലേ ഉണ്ടായിരുന്നുള്ളൂ. ഭോജരാജനും മന്ത്രിയും അവിടെ എത്തിയ നേരത്ത് വാതിൽ തുറന്ന് ഒരാൾ പുറത്തു വന്നു. രണ്ട് അതിഥികളെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷത്തോടെ ആ കൃഷിക്കാരൻ അവരെ കുടിലിനുള്ളിലേക്ക് ക്ഷണിച്ചു. നാടുകാക്കുന്ന രാജാവാണ് തൻ്റെ അതിഥിയായി എത്തിയത് എന്നുകൂടി അറിഞ്ഞപ്പോ ആ കൃഷിക്കാരന്റെ മുഖം സന്തോഷം കൊണ്ട് വികസിച്ചു. ദൈവമേ, ഇതിലും വലിയൊരു മഹാഭാഗ്യം എനിക്ക് ലഭിക്കാനില്ല. ഈ സാധുവായ എൻ്റെ മാടപ്പുര സന്ദർശിക്കാനെത്തിയ അങ്ങേക്ക് എൻ്റെ സാദര പ്രണാമം എന്ന് പറഞ്ഞ് തൊഴുതു. രാജാവിന് ആ മനുഷ്യനോട് വലിയ ആദരവ് തോന്നി. വിനയവും സംസ്കാരവുമുള്ള ആളുകളെ നഗരത്തിൽ പോലും കണ്ടെത്താൻ ഇന്നത്തെ കാലത്ത് പ്രയാസമാണ്. അങ്ങനെയുള്ളപ്പോ വൃത്തിയുള്ള വേഷവും ശുദ്ധമായ ഭാഷയും വശ്യമായ പെരുമാറ്റവുമുള്ള സാധുവായ എന്തു നല്ല മനുഷ്യൻ എന്ന് ഭോജരാജൻ ഒന്ന് ചിന്തിച്ച് നിന്നുപോയി. അങ്ങനെ ആ പാവം കൃഷിക്കാരൻ പറഞ്ഞു, തൻ്റെ തോട്ടത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും വേണ്ടോളം പറിച്ചെടുക്കാൻ ഒരു മടിയും കാണിക്കരുതെന്ന് അയാൾ പറഞ്ഞു. അങ്ങും അങ്ങയുടെ കൂടെ വന്നിട്ടുള്ളവരും എൻ്റെ അതിഥികളാണ്. അതിഥി ദേവോ ഭവ, അതിഥി ദേവന് തുല്യം എന്നല്ലേ ശാസ്ത്രം. ആ കർഷകന്റെ വാക്കുകൾ രാജാവിന് തികച്ചും ഹിതമായി തോന്നി. അങ്ങനെ അയാളുടെ വാക്കുകൾ അനുസരിച്ച് പടയാളികൾ പച്ചക്കറികളും പഴവർഗങ്ങളും കിഴങ്ങുവർഗങ്ങളും അങ്ങനെ ശേഖരിക്കാൻ തുടങ്ങി. അവസാനം രാജാവ് ആ നല്ല മനുഷ്യനോട് നന്ദി പറഞ്ഞ് മടങ്ങിപ്പോന്നു. ആ കൃഷിക്കാരനാകട്ടെ കുടിലിൽ നിന്നിറങ്ങി പടിവര നടന്നു വന്ന് സ്നേഹാദരങ്ങളോടെ ഭോജരാജനെ യാത്രയാക്കി. ആ സമയത്ത് അയാളുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത പഴങ്ങളും മറ്റും വലിയ കൊട്ടകളിലും ചാക്കുകളിലുമായി നിറയ്ക്കുകയായിരുന്നു രാജാവിൻ്റെ അനുചരന്മാർ. കുറച്ച് ദിവസത്തെ കാട്ടിലെ താമസത്തിന് കുശാലായ ഭക്ഷണത്തിനുള്ള വക കിട്ടിയതിൻ്റെ ആഹ്ലാദ തിമർപ്പിലായിരുന്നു അവർ. പക്ഷേ പടിവാതിലിലെത്തിയ കൃഷിക്കാരനിൽ നിന്നും വലിയ ശബ്ദഘോഷം കേട്ട് ഭോജരാജനും മന്ത്രിയും ഭടന്മാരും ഞെട്ടലോടെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഭടന്മാർ തന്റെ കൃഷിയിടത്തിൽ കയറി ഫലമൂലാദികൾ ശേഖരിക്കുന്നത് കണ്ട് ആ കൃഷിക്കാരൻ വിളിച്ചു കൂവി, ആരടാ അത്? ഇറങ്ങടാ കള്ളന്മാരെ. അത് കേട്ട് പടിക്കു വെളിയിൽ നിന്നിരുന്ന രാജാവ് പെട്ടെന്ന് അമ്പരന്നുപോയി. ഇതെന്ത് കഥ? പഴങ്ങളും പച്ചക്കറികളും ആവശ്യം പോലെ പറിച്ചെടുക്കാൻ അങ്ങല്ലേ അനുവാദം തന്നത്? എന്നിട്ട് ഇപ്പോ ഇങ്ങനെ മാറ്റി പറയുന്നത് മഹാകഷ്ടാണ്. അത് കേട്ട് കർഷകൻ തല തിരിച്ച് ഭോജരാജാവിനെ ഒന്ന് നോക്കി. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, താനാരാ? ഈ കള്ളപ്പരീക്ഷകളുടെ തലവൻ ആണല്ലേ? തൻ്റെ തൊഴിൽ മോഷണാണ് അല്ലേ? തന്നെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് ആ കൃഷിക്കാരൻ അയാളുടെ മാടപ്പുരയിലേക്ക് വേഗത്തിൽ നടന്നുപോയി. കുടിലിനുള്ളിൽ നിന്ന് സൂക്ഷിച്ചിട്ടുള്ള ഏതോ ആയുധമെടുക്കാനാണ് അയാളുടെ പോക്കെന്ന് രാജാവിന് തോന്നി. ഭോജരാജൻ മന്ത്രിയുടെ നേരെ ഒന്ന് നോക്കി. ഭടന്മാരെ വിട്ട് അയാളെ പിടിച്ച് നാലഞ്ച് പൂശ കൊടുക്കട്ടെ എന്ന മന്ത്രി ചോദ്യഭാവത്തോടു കൂടി രാജാവിനെയും ഒന്ന് നോക്കി. അപ്പോ രാജാവ് പറഞ്ഞു, അരുത് എന്ന് തടഞ്ഞുകൊണ്ട് മന്ത്രിയോട് പറഞ്ഞു, കാരണം ഇത് അയാളുടെ കൃഷിഭൂമിയാണ്, നമുക്കിവിടെ അധികാരമൊന്നുമില്ല എന്ന് മന്ത്രിയോട് പറഞ്ഞു. പക്ഷേ എന്തോ തലയ്ക്ക് സുഖമില്ലാത്ത ആളാണെന്ന് തോന്നുന്നു എന്ന് മന്ത്രി സ്വയം പിറുപിറുത്തുകൊണ്ട് തനിയെ പറഞ്ഞു. മാത്രല്ല, ആ പറിച്ചെടുത്ത ഫലമൂലാദികൾ എല്ലാം അവിടെ തന്നെ ഉപേക്ഷിക്കാൻ മന്ത്രി ഭടന്മാർക്ക് ഉത്തരവും നൽകി. എന്തിനായിരിക്കും ആ കൃഷിക്കാരൻ രണ്ടു രീതിയിലുള്ള പെരുമാറ്റം കാഴ്ചവച്ചത്? അത് നമുക്ക് ഈ കഥയുടെ രണ്ടാം ഭാഗത്തിൽ കേൾക്കാം. ഒട്ടും വിഷമിക്കണ്ട ട്ടോ, അമാന്തിക്കില്ല. അടുത്ത ദിവസം തന്നെ ഈ കഥയുടെ രണ്ടാം ഭാഗം അവതരിപ്പിക്കും. അതുവരെ കഥാപ്രേമികളായ നിങ്ങൾ ക്ഷമയോടെ ഒന്ന് കാത്തിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.